And there we go, presenting the trophy of ECL Season 2. Ladies and gentlemen, here we have Yellow Cloud presents ECL trophy for the Season 2.
Pitch in ചെയ്യുമ്പോൾ വളരെ നല്ലൊരു ഐഡിയ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് തന്നെയാണ് ഇതിപ്പോൾ സെക്കൻഡ് സീസൺ എത്തി നിൽക്കുമ്പോൾ ഇത്രയും ഗ്രാൻഡായിട്ടുള്ളൊരു പരിപാടിയിലേക്ക് വന്നെത്തിയത്. അതിന് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് ഓൺട്രപ്രണേഴ്സായിട്ടുള്ള നിങ്ങളാണ്. നിങ്ങളുടെ സപ്പോർട്ടോടു കൂടിയാണ് ഇത് ഇത്രയും വലിയൊരു വിജയമായിട്ട് മാറിയേക്കുന്നത്.
ഇത്രയധികം ക്രിക്കറ്റിനെ ഇഷ്ടപ്പെടുന്നവരുണ്ട്, അല്ലെങ്കിൽ ഇത്രയധികം അതിനുവേണ്ടി വർക്ക് ചെയ്യുന്നവരുണ്ടെന്ന് കാണുന്നത് ഭയങ്കര രസകരമായൊരു കാഴ്ചയാണ്. അത് മാത്രം നേരത്തെ സിജു പറഞ്ഞ പോലെ ഞങ്ങൾ സിനിമയിൽ ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചിട്ട്, ഞങ്ങൾ ഒരു സിനിമയിൽ ഒരുമിച്ച് അഭിനയിച്ചിട്ടുള്ളൂ. പക്ഷേ നമ്മൾ ഏറ്റവും കൂടുതൽ അടുത്തത് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ നമ്മൾ സമയം സ്പെൻഡ് ചെയ്തത് ക്രിക്കറ്റിന് വേണ്ടിയിട്ടാണ്. ക്രിക്കറ്റിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി, CCL-ന് വേണ്ടിയിട്ടും അതല്ലാതെ നമ്മൾ പ്രാക്ടീസിന് പോകുമ്പോഴും. ഇപ്പം ഇന്നാണെങ്കിലും സിജു പ്രാക്ടീസ് ചെയ്തിട്ടാണെന്ന് അത് കഴിഞ്ഞിട്ടാണ് നേരെ വീട്ടിലേക്ക് വന്ന് എന്നെ പിക്ക് ചെയ്ത് ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നത്. അപ്പം എല്ലാവരും ഭയങ്കരമായിട്ട് അതിനെ ഇഷ്ടപ്പെടുന്നുണ്ട്, അതിനുവേണ്ടി ഒരുപാട് സമയം ഡെഡിക്കേറ്റ് ചെയ്യുന്നുണ്ട്. ആൻഡ് ഇത് ECL എന്ന് പറയുമ്പോൾ അതൊരു കുറച്ചുകൂടി ഫ്രൂട്ട്ഫുൾ ആയിട്ട് അതിനെ ആ ഒരു സമയം സ്പെൻഡ് ചെയ്യുന്നു എന്ന് വേണം പറയാൻ. കാരണം ഇത്രയും ഓൺട്രപ്രണേഴ്സ് വരുന്നു, എല്ലാവരും ഒരുമിച്ച് വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു നെറ്റ്വർക്കിംഗ്, അല്ലെങ്കിൽ മ്യൂച്വലി എല്ലാവർക്കും ബെനിഫിഷ്യൽ ആവുന്ന ഒരു പോസിബിലിറ്റീസിലേക്ക് അത് നയിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് ഒരു നല്ലൊരു ഇനീഷ്യേറ്റീവായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ജിക്സൺ ആൻഡ് അൻസാരി, നിങ്ങൾ you doing a very very great job.
ECL നടക്കുന്നു എന്ന് അറിഞ്ഞതിൽ വളരെ സന്തോഷം. അതും ടെന്നീസ് ബോളിൽ നടത്തുന്നത് അറിഞ്ഞു. ആ ഒരു launch of this magnitude, it's so heartwarming to see for a tournament which is to be played in tennis ball. അപ്പോൾ ഇതിന് എൻ്റെ എല്ലാവിധ ആശംസകളും. ഇതൊരു വലിയ വിജയമായി മാറട്ടെ. അടുത്ത കൊല്ലം ഇതിലും വലിയ ലോഞ്ച് നടക്കട്ടെ, ഇതിലും വലിയ രീതിയിൽ ഈ ടൂർണമെന്റ് നടക്കട്ടെ. Thank you, thanks a lot.
ഒരുപാട് സന്തോഷം. അപ്പോൾ തൊട്ട് സിജുവിൻ്റെ കൂടെ ഉണ്ട്. ക്രിക്കറ്റ് ആയതുകൊണ്ട് ഈ പറഞ്ഞ പോലെ നമുക്ക് ഒരുപാട് സമയം ഫ്രീ കിട്ടുമ്പോൾ എല്ലാം ഇങ്ങനെയുള്ള ആക്റ്റീവായിട്ടുള്ള കാര്യങ്ങളിൽ പങ്കെടുക്കാനാണ് ഇപ്പോൾ ആഗ്രഹം.
കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ പൃഥ്വിരാജ് അഭിനയിക്കുന്ന നോബഡി എന്നുള്ള പടത്തിൽ Sanju ഉണ്ടായിരുന്നു. Sanju വിനപ്പം ഷുഗർ ഡൗൺ ആയെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് Sanju ഒരു അഭിനയം, ഭയങ്കര അഭിനയം. ഫസ്റ്റ് ടേക്ക് നോക്ക്, Sanju വിനെ പോകുന്നു, എന്താന്നൊക്കെ അറിയില്ല, Sanju കുഴഞ്ഞു വീഴാൻ പോകുന്നു, ഏങ്ങിക്കരയുന്നു. ഞാനപ്പം തന്നെ സാന്ത്വനിച്ചു, എന്താന്നോ ഇവന് ദുബായിലെ ഫുട്ബോളുകൾ ഉണ്ടായിരുന്നു കഴിഞ്ഞ ആഴ്ച, അവന്റെ തന്ത്രമായിരുന്നു. പാവം Prithviraj Sukumaran നമ്മുടെ എന്താണ് രാജമൗലിയുടെ പടത്തിനൊക്കെ വന്നിട്ട് ചെയ്യുന്നതാണ്. പുള്ളിയുടെ ഡേറ്റ് ക്ലാഷാക്കി അവനവന്റെ കാര്യം കഴിഞ്ഞു. അതാണ് ഇവരുടെ സ്പോർട്സ്. ഇവർക്ക് ഫസ്റ്റ് സ്പോർട്സ് ആണ്. എന്തായാലും വളരെ സന്തോഷം. ഇവർ ഇനിയും ഭാവിയിൽ വലിയ സ്പോർട്സ് താരങ്ങളായി തീരട്ടെ, സിനിമകളൊക്കെ ശ്രദ്ധിക്കാതെ വരട്ടെ, ആ അവസരങ്ങളൊക്കെ എനിക്ക് കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്തായാലും എൻ്റെ എല്ലാവിധ ആശംസകളും. അടുത്ത സീസണിലും ഞങ്ങളെ വിളിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. Thank you.